വലിയൊരു കൈയടി അമ്മയ്ക്ക് വേണ്ടി. നമ്മുടെ ഈ സദസ്സിന്റെ, ഈ നിമിഷത്തിന്റെ ഏറ്റവും വലിയ, ഏറ്റവും മഹനീയ സാന്നിധ്യം title launch നമ്മിവിടെ നടത്തുന്നത് മല്ലികാമ്മയാണ്. മല്ലികാമ്മയെ ഒരുപാട് സ്നേഹത്തോടെ ഹൃദയത്തിന്റെ ഭാഷയിൽ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ ഭദ്രദീപം കൊളുത്തിയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് വിശിഷ്ട വ്യക്തിത്വങ്ങളെ വേദിയിലെത്തിയിരിക്കുന്ന ഇവിടെ സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ സ്വാഗതം ചെയ്യുന്നു. നമുക്കിവിടെ deputy D retired D Y S P Suresh സാറുണ്ട്. മലയാള സിനിമയിൽ എന്നും മാറ്റി നിർത്തിയിട്ടില്ലാത്തൊരു മുഖം നമ്മുടെ കൊല്ലം കൊല്ലം തുളസി സാറുണ്ട്. അഭിനയ രംഗത്തൊപ്പം തന്നെ നിർമ്മാതാവായും ശോഭിച്ച നമ്മുടെ സ്വന്തം ദിനേശ് സാറുണ്ട്. ഇങ്ങനെ നിരവധി കലാകാരുണ്ട്. നമ്മുടെ പ്രൊഡ്യൂസർ, സംവിധായകർ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മൾ ആ ഭദ്രദീപം കൊളുത്തി ഈ ചടങ്ങ് ആരംഭിക്കാൻ പോവുകയാണ്. വേദിയിലേക്ക് വിശിഷ്ട വ്യക്തിത്വങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കയറാൻ ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ പിടിക്കണോ?
നല്ലൊരു കൈയടി വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം വിശിഷ്ട വ്യക്തികൾ വ്യക്തിത്വങ്ങളെ. Kollam Thulasi sir, Dinesh Panicker sir, Suresh sir.
Sir അജിയുടെ അപ്പ സീനിയേഴ്സ് കത്തിക്കട്ടെ. കൊല്ലം തുളസി ചേട്ടനൊക്കെ കിടക്കുമ്പോ സാർ സാർ നമ്മളെ കുടുംബത്തിലാണ്. വാ ശ്രീകുമാറെ, നമുക്ക് ഒരുമിച്ച് വാ.
ഇല്ല, സാർ കൂടെ.
അതെ, ഇരിക്കാലോ.
ഗൗതമേ, വിളക്ക് സൈഡാക്കുക.
നമുക്ക് ചെയ്യറിയില്ല. അനിയൻ പേര് ബാക്കിലുള്ള പരിപാടികളൊക്കെ മതിയല്ലേ?
ഇവിടെ ഇപ്പോൾ അതിൻ്റെ പ്രൊമോ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. എല്ലാ ഈശ്വരാനുഗ്രഹവും ഉണ്ടാവട്ടെ. ഇതിൽ സഹകരിക്കുകയും അഭിനയിക്കുകയും മറ്റെല്ലാ വിധത്തിലും പങ്കെടുത്ത എല്ലാവർക്കും എല്ലാ ദൈവാധീനവും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇതിൻ്റെ title launch നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഇനി ഒട്ടും കാത്തിരിക്കാൻ
ഭരണത്തിന് കീഴിൽ ഇന്ത്യ അടിമത്തം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലം. ഇന്ത്യയുടെ വിലമതിക്കാനാകാത്ത സ്വത്തുക്കളെല്ലാം ബ്രിട്ടീഷുകാരനായ വൈസ്രോയ് റീഡിംഗ് പ്രഭു കൊള്ളയടിക്കുന്ന കാലത്ത് ജനറൽ will ബേർഡ്വുഡ് അറിയിച്ചതനുസരിച്ച് മദ്രാസ് റെജിമെന്റിന്റെ കീഴിലുള്ള കേരളത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് കാട്ടിലൊരു അമ്പലമുണ്ടെന്നും വിലമതിക്കാനാകാത്ത പഞ്ചലോഹ വിഗ്രഹം ഉള്ളതായും അറിയുന്നു. വൈസ്രോയ് റീഡിംഗ് പ്രഭു അത് കൈക്കലാക്കാൻ തന്നെ ബ്രിട്ടീഷ് സൈന്യത്തെ അങ്ങോട്ട് അയക്കുന്നു. അതിന് നേതൃത്വം നൽകിയത് വില്യം ബേർഡ്വുഡ് തന്നെയായിരുന്നു. അങ്ങനെ അവർ അമ്പലം കണ്ടെത്തുകയും അതിനുള്ളിൽ പ്രവേശിച്ച് വിഗ്രഹം കൈക്കലാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ശൂന്യതയിൽ നിന്നും ബ്രിട്ടീഷ് സൈന്യത്തിന് നേരെ അമ്പുകൾ വന്നു. തങ്ങളുടെ അമ്പലത്തിനെ സംരക്ഷിക്കാൻ ഗോത്രവർഗക്കാരെത്തി. അവരുടെ ആക്രമണത്തിൽ ബ്രിട്ടീഷുകാർ പകച്ചുപോയി. തോറ്റു തുന്നം പാടിയ ബ്രിട്ടീഷുകാർ ചരിത്രമാണെങ്കിലും ഇന്നും അമ്പലത്തെ ചുറ്റിപ്പറ്റി പല ദുഷ്ടശക്തികളും പ്രവർത്തിക്കുന്നു. പക്ഷെ അതിൽ നിന്നും സംരക്ഷിക്കാൻ ഗോത്രവർഗക്കാർ ഇപ്പോഴും കാവൽ നിൽക്കുന്നുണ്ട്.
അതെ, സാധ്യമായി എത്താൻ മലയാളത്തിൽ മാത്രമല്ല തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകൾ കൂടി ഈ സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മലയാളികളെ മാത്രമല്ല, ഒരു എന്താണ് ഇന്ത്യയിലെ വിവിധ ഭാഗത്തുള്ള, കൂടുതലായി സൗത്ത് ഇന്ത്യയിലുള്ള വിവിധ രീതിയിലുള്ള വിവിധ തരത്തിലുള്ള പ്രേക്ഷകരെ ഒന്നടങ്കം കയ്യിലെടുക്കുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഇനി ഏറ്റവും കൂടുതൽ വേണ്ടത് നിങ്ങൾ ഓരോരുത്തരുടെയും അനുഗ്രഹവും ആശംസകളും ഒപ്പം തന്നെ നിങ്ങളുടെ നിറഞ്ഞ സപ്പോർട്ടുമാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ കരുത്തും. ഒരു കാര്യം കൂടി പറയാം, സ്വാഭാവികമായി ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു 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 സംശയം തോന്നിക്കാണും, ശ്രീ അയ്യപ്പൻ എന്ന പേരിലൂടെ ഒരു ഡിവോഷണൽ സിനിമയാണോ, അതായത് ഒരു പുരാണ സിനിമയാണോ, അതോ ഇതിലെന്തെങ്കിലും കൂടുതലായി എന്തെങ്കിലും ഉണ്ടോ? നമ്മളെല്ലാവരും അറിയാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പൊ കൂടുതലായിട്ട് എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഒരു വീഡിയോ കൂടി കാണാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആവേശം ഒട്ടും ചോരാതെ തന്നെ നമ്മൾ ആ വീഡിയോയിലേക്ക് പോവുകയാണ്.
पाकिस्तानी फिर से गोलीबारी।
ഒരു അൺനോൺ മെസ്സേജ് വന്നിട്ടുണ്ട്. വളരെ സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ്.
Nothing is said about the origin of the image, nor about who has sent it.
അതിന് ഞാനെന്താ വേണം? ഞാനൊന്നും ഉണ്ടായി. കഴിഞ്ഞ വർഷത്തെ ശബരിമല പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല. അത് മാറി തുടങ്ങിയിട്ടേ ഉള്ളൂ.
എന്റെ അണ്ണാ, നല്ല അടി നാട്ടിൽ കിട്ടും. വെറുതെ വെറുതെ മേടിച്ചിട്ടുണ്ടോ?
ജീവിതം പിടിക്കട്ടെ എന്ന് കരുതിയ പട്ടാളത്തിൽ വിട്ട്. എന്നിട്ടിപ്പോ എന്തായി? തടയുക.
ഇപ്പൊ ഈ അങ്കിള് ഒരു മാജിക് കാണിച്ചു തരാം.
അയ്യപ്പനെ കാണാൻ എനിക്ക് ഒരു മുട്ടുവേദനയില്ല.
നിങ്ങളെ റേഡിയോ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കും.
കഴക്കൂട്ടത്തെ പട്ടാറ ടീം പൊട്ടിക്കും ഞാൻ. നടക്കടാ.
और कोई ऐसा आदमी चाहिए जो उस जंगल के बारे में पूरी जानकारी रखे।
നീ ശബരിമലയ്ക്ക് പോയി വന്നു കഴിയുമ്പോൾ നിന്റെ എല്ലാ വിഷമങ്ങളും തീരാനുള്ള സാഹചര്യമാണ്.
ജീവിക്കാൻ വേണ്ടി നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് അവിടെ തട്ടി കൊണ്ട
ഓ, ഇവന് ഇവിടത്തെ തല്ല് പോരാ, പോയേക്കുന്ന തമിഴ്നാട്ടിലെ നല്ല അടി വാങ്ങിക്കാൻ.
I B, C B I എല്ലാം ഡൽഹിയിൽ നിന്ന് ഏത് ഇൻഷിൽപ്പെട്ടവരായാലും അന്വേഷണങ്ങൾ ആർക്കും വിട്ടുകൊടുക്കരുത്. ഒരുത്തനെ കാടിന് പുറത്തേക്ക് വിടരുത്.
എന്റെ ഭാര്യ മോളും അടങ്ങിയ ഒരു കൊച്ചു കുടുംബമായിരുന്നു.
അവന്മാരെ ഞാൻ പിടിച്ചിരിക്കും, പൂട്ടിയിരിക്കും.
ഒരു വിധത്തിലും അവർ ശബരിമലയിൽ കയറാൻ പാടില്ല.
മാളികപ്പുറം അയ്യപ്പനെ കാണുമ്പോ ഈ വാവറുടെ കാര്യം കൂടി പറഞ്ഞേക്കണേ.
എവിടെയൊക്കെയോ അനീഷ് ചേട്ടന്റെ അയ്യപ്പോ എന്നുള്ളൊരു വിളി നമ്മുടെ ഉള്ളിലൂടെ ഇങ്ങനെ കടന്നുപോയി അല്ലേ? ശരിയല്ലേ? ഇനി വരുന്ന മണ്ഡലകാലമാണ്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അയ്യനെ കാണാൻ കാത്തിരിക്കുന്ന ജനമനസ്സുകളുടെ ഉള്ളിലേക്ക് നമ്മുടെ ശ്രീ അയ്യപ്പൻ എത്തുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നിങ്ങളെല്ലാവരും ഇരു കൈകളും നീട്ടി നമ്മുടെ ശ്രീ അയ്യപ്പനെ സ്വാഗതം ചെയ്യും, നിങ്ങളെ നിങ്ങളുടെ ഉള്ളിലേക്ക് എടുക്കുമെന്നുള്ളതിൽ നമുക്ക് വ- വളരെ പ്രതീക്ഷയുണ്ട്. ഇവരെല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടെയാണ് ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ഈ ചടങ്ങിന് എന്തായാലും ഭദ്രദീപം കൊളുത്തി title launch ചെയ്ത് മല്ലികാമ്മ ചെറിയൊരു വാക്ക് പറഞ്ഞങ്ങ് പോയി. മല്ലികാമ്മയുടെ വാക്കുകൾ കൂടുതൽ കേൾക്കാനായി നമ്മൾ കാത്തിരിക്കുകയാണ്.